ഇതിഹാസങ്ങൾ പലതുണ്ടെങ്കിലും കാലിക പ്രസക്തിയും സാരോപദേശ തത്വങ്ങളും കൊണ്ട് സമ്പന്നമാണ് മഹാഭാരതം. ആധുനിക മനുഷ്യനു വരെ ഗ്രഹിക്കാനുതകുന്ന ജീവിത തത്വങ്ങൾ മഹാഭാരതത്തിലുണ്ട്. യുദ്ധങ്ങളുടെയും പോരാട്ടങ്ങളുടെയും കഥകൾ കൂടി പറയുന്ന മഹാഭാരതത്തിൽ അനേകം പോരാളികളെ നമുക്ക് കാണാം. മഹാഭാരത കഥയിലെ അതിപ്രഗത്ഭന്മാരായ 10 പോരാളികളെയാണ് ഇന്ന് നമ്മൾ Facts Hub-ലൂടെ അറിയാൻ പോകുന്നത്. എല്ലാവർക്കും Facts Hub-ലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പകരം വയ്ക്കാനാകാത്ത ആ 10 പോരാളികളെക്കുറിച്ച് അറിയുന്നതിന് മുൻപ് എങ്ങനെയാണ് പുരാണ ഇതിഹാസങ്ങളിൽ പോരാളികളെ തരം തിരിച്ചിട്ടുള്ളത് എന്നറിയണം. യുദ്ധം ചെയ്യാനുള്ള സാമർഥ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പോരാളികളെ 5 തരമായി പുരാണങ്ങൾ തരംതിരിക്കുന്നു. രതിയാണ് ആദ്യത്തെ വിഭാഗം. 5000 പേരോട് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുവാൻ ശേഷിയുള്ള വില്ലാളിയെ രതി എന്ന ഗണത്തിൽ ഉൾപ്പെടുത്തുന്നു. അതിരഥിയാണ് രണ്ടാമത്തേത്. 60,000 ആളുകളോടോ 12 രതിമാരോടോ ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുവാനുള്ള ശേഷി ഒരു യോദ്ധാവിനെ അതിരഥിയാക്കുന്നു. മഹാരഥി എന്ന മൂന്നാമത്തെ ഗണത്തിൽപ്പെടുന്ന യോദ്ധാവ് 7,20,000 പേരോടോ 12 അതിരഥിമാരോടോ ഒറ്റയ്ക്ക് പൊരുതുവാൻ ശേഷിയുള്ളവനാണ്. അതിമഹാരഥി എന്ന അമാനുഷിക പോരാളികളുടെ ഗണത്തിൽപ്പെട്ട യോദ്ധാവ് 12 മഹാരഥിമാരോടോ 86,40,000 പേരോടോ ഒറ്റയ്ക്ക് പൊരുതുവാൻ ശേഷിയുള്ളവനാണ്. മഹാമഹാരഥി എന്നത് അവസാനത്തേതും ഏറ്റവും ഉത്കൃഷ്ടരായ പോരാളികൾ നിറഞ്ഞതുമാണ്. ഹിന്ദു പുരാണങ്ങളുടെ അടിസ്ഥാനത്തിൽ പരബ്രഹ്മത്തിന്റെ പ്രതീകങ്ങളായ പരമശിവനും മഹാവിഷ്ണുവും പരാശക്തിയും മാത്രമാണ് മഹാമഹാരഥിമാർ. 20,03,60,000 പേരോട് അല്ലെങ്കിൽ 24 അതിമഹാരഥിമാരോട് ഒറ്റയ്ക്ക് പൊരുതുവാൻ ശേഷിയുള്ളവരാണ് മഹാമഹാരഥിമാർ. ഇനി നമുക്ക് മഹാഭാരതത്തിലെ ഏറ്റവും മികച്ച ആ 10 പോരാളികൾ ആരൊക്കെയെന്ന് പരിശോധിക്കാം. മേൽപ്പറഞ്ഞ തരംതിരിക്കലിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇതിൽ ഒരാൾ മറ്റൊരാളേക്കാൾ താഴെയാണെന്ന് അർത്ഥമില്ല. പോരാളികളുടെ മുൻപ് പറഞ്ഞ തരംതിരിക്കലിന്റെ അടിസ്ഥാനത്തിൽ അവർ 10 സ്ഥാനങ്ങളിൽ വരുന്നു എന്നു മാത്രം. ഒന്നാമതായി സാക്ഷാൽ ശ്രീകൃഷ്ണൻ തന്നെയാണ്. മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായതിനാൽ ശ്രീകൃഷ്ണനെ ജയിക്കുവാൻ തക്ക ഒരു പോരാളി മഹാഭാരത കഥയിൽ എങ്ങുമില്ല. ഭഗവാൻ വിഷ്ണു മഹാമഹാരഥിയാണെങ്കിലും അവതാരമായതുകൊണ്ട് കൃഷ്ണൻ അതിമഹാരഥി എന്ന ഗണത്തിലാണ് വരുന്നത്. സുദർശന ചക്രമാണ് കൃഷ്ണന്റെ ഏറ്റവും ശക്തവും പ്രശസ്തവുമായ ആയുധം. 108 അരങ്ങളോട് കൂടിയ ഈ ദിവ്യായുധത്തെ ജയിക്കുവാൻ മറ്റൊരു അസ്ത്രത്തിനോ ആയുധത്തിനോ സാധിക്കുകയില്ല. ബാല്യകാലം തൊട്ട് അനേകം അസുരന്മാരെ വധിച്ച കൃഷ്ണൻ മഹാഭാരത യുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന പ്രതിജ്ഞ കൊണ്ട് മാത്രം തന്റെ പോരാട്ട വീര്യത്തെ യുദ്ധമുഖത്ത് ഒതുക്കി നിർത്തിയിരിക്കുന്നു. എങ്കിലും എല്ലാത്തിന്റെയും സൂത്രധാരനെന്നും പാണ്ഡവരുടെ വിജയത്തിന്റെ ശില്പിയും കൃഷ്ണൻ തന്നെയായിരുന്നുവെന്ന് എല്ലാവർക്കും അറിവുള്ളതാണ്.
മറ്റൊരു അതിമഹാരഥിയും കൃഷ്ണന്റെ ജ്യേഷ്ഠ സഹോദരനുമായ ബലരാമനാണ് രണ്ടാമത്തെ ഏറ്റവും പ്രബലനായ പോരാളി. വിഷ്ണുവിന്റെ തൽപ്പമായ ശേഷനാഗം തന്നെയാണ് ബലരാമനായി പിറവികൊണ്ടത് എന്ന് പുരാണങ്ങൾ പറയുന്നു. കലപ്പയും ഗദയുമായിരുന്നു ബലരാമന്റെ ആയുധങ്ങൾ. ഒരിക്കൽ കൃഷ്ണപുത്രനായ സാമ്പനെ കൗരവർ തടവിലാക്കിയപ്പോൾ തന്റെ കലപ്പയുപയോഗിച്ച് മുഴുവൻ ഹസ്തിനപുരത്തെയും ബലരാമൻ യമുനാ നദിക്ക് അടിയിലാക്കി. മഹാഭാരതത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഗദാധാരി ഭീമനെന്നോ ദുര്യോധനനെന്നോ പലർക്കും തോന്നാം. പക്ഷേ അത് ബലരാമനാണ്. ഭീമനും ദുര്യോധനനും ഗദായുദ്ധത്തിൽ ഗുരുവായിരുന്നതും ബലരാമൻ തന്നെയാണ്. എങ്കിലും മഹാഭാരത യുദ്ധത്തിൽ ഒരു പക്ഷവും ചേരാതെ നിലകൊണ്ടതിനാൽ ബലരാമന്റെ മഹായുദ്ധങ്ങൾ കുരുക്ഷേത്ര ഭൂമി കാണാതെ പോയി. അതുകൊണ്ട് തന്നെ ബലരാമനെ ഒരു മികച്ച പോരാളിയായി എത്ര പേർക്കറിയാമെന്നത് സംശയമാണ്. പാണ്ഡവന്മാരിൽ എപ്പോഴും പ്രാമുഖ്യം ലഭിച്ച അർജുനനാണ് മൂന്നാമത്തേത്. കൃഷ്ണനും ബലരാമനും ഉൾപ്പെടുന്ന അതിമഹാരഥി ഗണത്തിൽ തന്നെയാണ് അർജുനനും നിലകൊള്ളുന്നത്. ദ്രോണാചാര്യരുടെ പ്രത്യേക സ്നേഹവാത്സല്യങ്ങൾക്ക് പാത്രീഭൂതനായ ശിഷ്യൻ, സാക്ഷാൽ ശ്രീകൃഷ്ണനെ അടുത്ത മിത്രമായി ലഭിച്ചവൻ, ഇങ്ങനെ അനേകം അനുകൂലമായ ജീവിത സാഹചര്യങ്ങളാണ് അർജുനന് മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലഭിച്ചത്. ഖാണ്ഡവ വന ദഹന സമയത്ത് സ്വപിതാവായ ഇന്ദ്രനെ ഉൾപ്പെടെ സമസ്ത ദേവന്മാരെയും അർജുനൻ പരാജയപ്പെടുത്തി. യുധിഷ്ഠിരന്റെ അശ്വമേധയാഗത്തിൽ വടക്ക് ദിശയെ മുഴുവൻ അർജുനൻ കീഴ്പ്പെടുത്തി. ദേവന്മാർക്ക് പോലും ജയിക്കാൻ സാധിക്കാത്ത നിവട്കവചനനെയും കാലകഞ്ചനനെയും അർജുനൻ വധിച്ചു. ഭാഗദത്തൻ, ശ്രുതയുദ്ധൻ, ജയദ്രഥൻ, സുശർമാവ് തുടങ്ങി കർണനും ഭീഷ്മരും വരെയുള്ള കൗരവന്മാരെയും അർജുനൻ വധിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 14-ാം നാൾ കൗരവരുടെ 7 അക്ഷൗഹിണി സൈന്യത്തെയാണ് അർജുനൻ പൂർണ്ണമായും നശിപ്പിച്ചത്. അഗ്നിദേവൻ സമ്മാനിച്ച ഗാണ്ഡീവ ധനുസ്സായിരുന്നു അർജുനന്റെ വില്ല്. അനേകം ദിവ്യാസ്ത്രങ്ങൾ അർജുനന് സ്വന്തമായിട്ടുണ്ടായിരുന്നു. പരമശിവനിൽ നിന്ന് ലഭിച്ച പാശുപതാസ്ത്രമാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യമേറിയത്. ബ്രഹ്മാസ്ത്രവും പലതവണ യുദ്ധത്തിൽ അർജുനൻ പ്രയോഗിച്ച ഐന്ദ്രാസ്ത്രവും അർജുനന്റെ പ്രധാന അസ്ത്രങ്ങളാണ്. മഹാരഥിയായ ഭീഷ്മരാണ് നാലാം സ്ഥാനത്തുള്ളത്. ശാന്തനു മഹാരാജാവിന്റെ ഇളയപുത്രൻ. അഷ്ടവസുക്കളിൽ ഒരാളായ പ്രഭാസാവിന്റെ മനുഷ്യാവതാരമായിരുന്നു ഭീഷ്മർ. കാശി രാജാവിന്റെ പുത്രിമാരുടെ സ്വയംവരത്തിൽ പങ്കെടുത്ത ഭാരത മഹാദേശത്തുള്ള എല്ലാ രാജാക്കന്മാരെയും ഒറ്റയ്ക്ക് കീഴ്പ്പെടുത്തിയ പരാക്രമശാലിയാണ് ഭീഷ്മർ. മഹാവിഷ്ണുവിന്റെ തന്നെ അവതാരവും തന്റെ ഗുരുവുമായ പരശുരാമനെ പോലും ഒരു യുദ്ധത്തിൽ ഭീഷ്മർ പരാജയപ്പെടുത്തിയതായി മഹാഭാരതം പറയുന്നു. 300 അശ്വമേധങ്ങൾ ഒരൊറ്റ ജീവിതത്തിൽ ഭീഷ്മർ നടത്തി. ആയുധമെടുക്കില്ല എന്ന കൃഷ്ണന്റെ പ്രതിജ്ഞയെ പോലും ഭീഷ്മർ 2 തവണ യുദ്ധഭൂമിയിൽ തെറ്റിച്ചിട്ടുണ്ട്. അത്രമേൽ പരാക്രമം ഭീഷ്മരിൽ നിറഞ്ഞു നിന്നിരുന്നു.
കൗരവപ്പടയുടെ നായകനായി 10 നാൾ നിലകൊണ്ട ഭീഷ്മർ ഓരോ ദിവസവും 10,000 രഥയോദ്ധാക്കൾ എന്ന കണക്കിലാണ് കൊന്നു തള്ളിയത്. ഒടുവിൽ സ്വയം തന്നെ പരാജയപ്പെടുത്തുവാനുള്ള മാർഗവും ഭീഷ്മർ തന്നെയാണ് പാണ്ഡവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സ്ത്രീകളോട് താൻ യുദ്ധം ചെയ്യില്ല എന്ന പ്രസ്താവനയാൽ ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് അർജുനൻ ഭീഷ്മരെ പരാജയപ്പെടുത്തിയത്. സ്വയം ഇച്ഛയാൽ മാത്രമേ മരണം സംഭവിക്കൂ എന്ന വരം ഭീഷ്മർക്കുള്ളതിനാൽ അപ്പോഴും ഭീഷ്മരെ വധിക്കുവാൻ അർജുനന് സാധിച്ചില്ല. പ്രസ്വപ്നാസ്ത്രമാണ് ഭീഷ്മരുടെ ഏറ്റവും പ്രാധാന്യമേറിയ ആയുധം. കൗരവപക്ഷത്ത് നിലകൊണ്ടിട്ടും ഏവർക്കും പ്രിയങ്കരനായ സൂര്യപുത്രൻ കർണനാണ് അഞ്ചാമത്. അതിരഥൻ എന്ന തേരാളിയുടെ വളർത്തുപുത്രനായി ജീവിതമാരംഭിച്ച ആ മഹാരഥൻ പരശുരാമ ശിഷ്യനായിരുന്നു. ജരാസന്ധനെ ഒരു തവണ മല്ലയുദ്ധത്തിൽ പോലും കർണൻ കീഴ്പ്പെടുത്തി എന്നുള്ളത് അദ്ദേഹം മികച്ച വില്ലാളി മാത്രമായിരുന്നില്ല, ദ്വന്ദ്വയുദ്ധത്തിലും അഗ്രഗണ്യനായിരുന്നു എന്ന് തെളിയിക്കുന്നു. വാസവി ശക്തി എന്ന കർണന്റെ വേൽ അദ്ദേഹത്തിന്റെ പ്രധാന ആയുധമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഉപയോഗിച്ചാണ് കുരുക്ഷേത്ര യുദ്ധത്തിലെ 14-ാം ദിവസം അദ്ദേഹം അതിശക്തിശാലിയായ ഘടോത്കചനെ വധിച്ചത്. അമ്മയ്ക്ക് എന്നും 5 മക്കളുണ്ടാകും എന്ന് കുന്തിക്ക് നൽകിയ വാക്കിനാൽ മാത്രം യുധിഷ്ഠിരൻ, ഭീമൻ, നകുലൻ, സഹദേവൻ എന്നിവരെ വധിക്കാമായിരുന്നിട്ടും കർണൻ ആ അവസരങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കിയിരുന്നു. യുദ്ധത്തിൽ ഒരിക്കൽ യുധിഷ്ഠിരനെ ബന്ധിച്ചതും കൗരവപക്ഷത്തു നിന്നും കർണനെ കൊണ്ട് മാത്രം സാധിച്ച കാര്യമാണ്. ഭീഷ്മർക്കോ ദ്രോണർക്കോ യുധിഷ്ഠിരനെ ബന്ധിക്കാനായില്ല. യുദ്ധത്തിന്റെ 16ഉം 17ഉം ദിവസങ്ങളിൽ കൗരവ നായകനായി നിന്ന് 1.5 അക്ഷൗഹിണികളെ കർണൻ നിലംപരിശാക്കി. കൗരവപക്ഷത്തു നിന്ന് പാണ്ഡവർക്ക് നേരെ മറ്റാരേക്കാൾ പ്രഹരമേൽപ്പിച്ചതും കർണൻ തന്നെയാണ്. മുൻപ് സൂചിപ്പിച്ച വാസവി ശക്തി എന്ന വേൽ കൂടാതെ പരശുരാമനാൽ നൽകപ്പെട്ട വിജയം എന്ന ധനുസ്സാണ് കർണന്റെ മറ്റൊരു മുഖ്യ ആയുധം. 17-ാം നാൾ പാണ്ഡവപ്പടയെ പകുതിയും മുടിച്ച ഭാർഗവാസ്ത്രവും പരശുരാമനാൽ കർണന് ഉപദേശിക്കപ്പെട്ടതാണ്. ഈ 17-ാം നാൾ തന്നെ ബ്രഹ്മാസ്ത്രവും പലതവണ കർണൻ ഉപയോഗിക്കുന്നതായി കാണപ്പെടുന്നു. കൗരവന്മാരുടെയും പാണ്ഡവന്മാരുടെയും ഗുരുവായ മഹാരഥി ദ്രോണരാണ് ആറാം സ്ഥാനത്ത്. എല്ലാ അസ്ത്രങ്ങൾക്കുമേലും പരിപൂർണ ജ്ഞാനം ദ്രോണർക്കുണ്ടായിരുന്നു. യുദ്ധത്തിനുള്ള വ്യൂഹങ്ങൾ ചമയ്ക്കുന്നതിൽ അദ്ദേഹത്തിന് അതിയായ പ്രാഗൽഭ്യവും ഉണ്ടായിരുന്നു. കൗരവ സൈന്യത്തെ ചക്രവ്യൂഹത്തിൽ അണിനിരത്തി യുധിഷ്ഠിരനെ വധിക്കുവാൻ അദ്ദേഹം ശ്രമിച്ചുവെങ്കിലും അഭിമന്യുവാൽ അത് പരാജയപ്പെട്ടു. 5 നാൾ കൗരവപ്പടയുടെ നായകനായ ദ്രോണർ 15-ാം നാളാണ് തന്റെ വിശ്വരൂപം പുറത്തെടുത്തത്. ദ്രുപദ രാജാവിനെയും വിരാട രാജാവിനെയും അന്ന് തന്നെ ദ്രോണർ കാലപുരിക്കയച്ചു. പാണ്ഡവപക്ഷത്തുള്ള പാഞ്ചാല സൈന്യത്തെ ദ്രോണർ ഏകദേശം മുഴുവനായും നാമാവശേഷമാക്കി. പാണ്ഡവരുടെ 2 അക്ഷൗഹിണികളെ ദ്രോണർ തകർത്ത് തരിപ്പണമാക്കി. 15-ാം നാൾ തന്നെ ഒരു ചതിപ്രയോഗത്തിലൂടെ ദ്രോണരെ പാണ്ഡവപക്ഷത്തു നിന്നും ധൃഷ്ടദ്യുമ്നൻ വധിച്ചു. ഐന്ദ്രാസ്ത്രവും ബ്രഹ്മാസ്ത്രവുമായിരുന്നു എല്ലാ അസ്ത്രങ്ങളും സിദ്ധിച്ച ദ്രോണരുടെ പ്രധാന അസ്ത്രങ്ങൾ.
ഏഴാമതായി ഭീമസേനനാണ്. കായിക ബലം കൊണ്ട് ഒരുപക്ഷെ മഹാഭാരത കഥാപാത്രങ്ങളിൽ ഏറ്റവും ഒന്നാമതായുള്ള ഭീമസേനൻ ഒരു മഹാരഥിയാണ്. കായിക ബലം കൊണ്ട് മറ്റൊരു കഥാപാത്രവും ഭീമനെ ജയിക്കുന്നില്ല. 10,000 ആനകളുടെ കരുത്താണ് ഭീമസേനന് ഉണ്ടായിരുന്നത്. ഗദായുദ്ധത്തിൽ ബലരാമന് ശേഷം ഭീമൻ തന്നെയാണ് ഏറ്റവും പ്രഗത്ഭനായിരുന്നതും. യുധിഷ്ഠിരന്റെ അശ്വമേധത്തിൽ കിഴക്ക് ദിശയെ നോക്കിപ്പോയ ഭീമസേനൻ ആ ദിക്കിലുള്ള സർവ്വ ഭരണാധികാരികളെയും കീഴ്പ്പെടുത്തി. അതിശക്തനായിരുന്ന ജരാസന്ധനെ ഒടുവിൽ ദ്വന്ദ്വയുദ്ധത്തിൽ വധിച്ചതും ഭീമസേനൻ തന്നെയാണ്. മറ്റാർക്കും വധിക്കാനാകാത്ത രാക്ഷസന്മാരായ ജടാസുരൻ, കിർമീരൻ, ബകൻ, മണിമാൻ, ഹിഡുംബൻ തുടങ്ങിയവരുടെ വധങ്ങൾ ഭീമനെ കൊണ്ട് മാത്രം സാധ്യമായ കാര്യങ്ങളാണ്. കൗരവ പ്രമുഖരായ ഭീഷ്മർ, കർണൻ, ശല്യർ, ദുര്യോധനൻ, കൃതവർമാവ് തുടങ്ങിയവരെ ഭീമൻ പരാജയപ്പെടുത്തി. 14-ാം നാൾ നീചനായ ദുശാസനനെ മാറ് പിളർന്നാണ് ഭീമസേനൻ വധിച്ചത്. 100 കൗരവന്മാരെ ഭീമസേനൻ കാലപുരിക്കയച്ചു. ഒടുവിൽ 18-ാം നാൾ കൗരവ നായകനായ ദുര്യോധനനെ ഗദ കൊണ്ട് തുടയിലടിച്ച് വധിച്ച് പാണ്ഡവരുടെ അന്തിമ വിജയം ഉറപ്പിച്ചതും ഭീമസേനൻ തന്നെയാണ്. വൃകോദരം എന്നു പേരുള്ള ഗദ തന്നെയായിരുന്നു ഭീമന്റെ ഏറ്റവും പ്രാധാന്യമേറിയ ആയുധം. ഇതുകൂടാതെ സ്വപിതാവായ വായുദേവൻ നൽകിയ വ്യവ്യം എന്ന ധനുസ്സാണ് ഭീമന്റെ വില്ല്. ദ്രോണരുടെ പുത്രനും മഹാരഥിയുമായ അശ്വത്ഥാമാവ് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. പരമശിവന്റെ അംശമായി ദ്രോണർക്ക് ലഭിച്ച പുത്രനായി പോലും അശ്വത്ഥാമാവിനെ കണക്കാക്കുന്നവരുണ്ട്. ദിവ്യാസ്ത്രങ്ങൾക്ക് മേൽ പിതാവിനെ പോലെ അശ്വത്ഥാമാവിനും അഗാധമായ പാണ്ഡിത്യം ഉണ്ടായിരുന്നു. യുദ്ധത്തിലെ 14-ാം നാൾ പാണ്ഡവ സൈന്യത്തിലെ ഒരു അക്ഷൗഹിണിയെ അദ്ദേഹം തകർത്തു. 15-ാം നാൾ ദ്രോണരെ ചതിച്ചു കൊന്നതിൽ കോപം പൂണ്ട അശ്വത്ഥാമാവ് പാണ്ഡവ സൈന്യത്തിനു മേൽ കാലനായി മാറി. പകരം വയ്ക്കാൻ മറ്റൊരസ്ത്രവുമില്ലാത്ത നാരായണാസ്ത്രം പാണ്ഡവ സൈന്യത്തിനു നേരെ പ്രയോഗിച്ചു അദ്ദേഹം. ഇതിൽ എണ്ണമറ്റ പടയാളികൾ ചത്തൊടുങ്ങി. അന്നു തന്നെ ആഗ്നേയാസ്ത്രവും പ്രയോഗിച്ച് പാണ്ഡവരുടെ മറ്റൊരു അക്ഷൗഹിണിയെയും അശ്വത്ഥാമാവ് മുടിച്ചു. ഉത്തരയുടെ ഗർഭത്തിൽ ബ്രഹ്മശിരസ് എന്ന കൊടിയ അസ്ത്രം പ്രയോഗിച്ചതും അശ്വത്ഥാമാവാണ്. എങ്കിലും ശ്രീകൃഷ്ണൻ ഇതിനെ മരവിപ്പിക്കുകയുണ്ടായി. കൃഷ്ണനും ബലരാമനും കഴിഞ്ഞാൽ യാദവന്മാരിൽ ഏറ്റവും മഹാനായ യോദ്ധാവ് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് മഹാരഥിയായ സത്യകി. അർജുനന് ശേഷം ഏറ്റവും മികച്ച വില്ലാളിയും പാണ്ഡവ പക്ഷത്തു നിന്ന് സത്യകി തന്നെയാണ്. വൃഷ്ണികുലത്തിൽ ജാതനായ സത്യകി അർജുനന്റെ ശിഷ്യൻ കൂടിയായിരുന്നു. കൗരവ യോദ്ധാക്കളായ ഭൂരിസ്രവൻ, വ്യാഘ്രദത്തൻ, ജലാസന്ധൻ, സുദർശനൻ, രാക്ഷസനായ അലംബുഷൻ എന്നിവർ സത്യകിയുടെ കയ്യാൽ യമലോകം പൂകിയവരാണ്. പാണ്ഡവ വിജയത്തിന് വളരെ വലിയൊരു പങ്ക് വഹിച്ചത് സത്യകിയാണെന്നത് പലർക്കും അറിയില്ല. 14-ാം നാളാണ് സത്യകി യുദ്ധമുഖത്ത് ഏറ്റവും പ്രബലനായി നിലകൊണ്ടത്. ദ്രോണർ, കർണൻ, ശല്യർ, ദുര്യോധനൻ, അശ്വത്ഥാമാവ്, കൃപർ, കൃതവർമാവ് തുടങ്ങിയവരുടെ സൈന്യത്തെയെല്ലാം 14-ാം നാൾ സത്യകി പരാജയപ്പെടുത്തി. മികച്ച വില്ലാളിയായിരുന്ന സത്യകി ഐന്ദ്രാസ്ത്രമാണ് കൂടുതലായും ഉപയോഗപ്പെടുത്തിയത്.
അർജുനന്റെ പുത്രനും പരാക്രമിയുമായ അഭിമന്യുവാണ് അവസാനത്തെ യോദ്ധാവ്. ഇദ്ദേഹം അതിരഥിയാണ്. അർജുനനും കൃഷ്ണസോദരിയായ സുഭദ്രയ്ക്കും ജനിച്ച അഭിമന്യു 14-ാം നാളിലാണ് യുദ്ധമുഖത്ത് തന്റെ സാഹസങ്ങൾ മുഴുവൻ പുറത്തെടുത്തത്. ചക്രവ്യൂഹമായി അണിനിരന്ന കൗരവ സൈന്യത്തെ കീറിമുറിച്ച് അകത്ത് പ്രവേശിച്ച അഭിമന്യു ആയിരക്കണക്കിന് കൗരവ സൈന്യത്തെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കി. ദുര്യോധനപുത്രനായ ലക്ഷ്മണൻ, കർണന്റെ സഹോദരന്മാർ എന്നിവർ അഭിമന്യുവാൽ വധിക്കപ്പെട്ടു. ഇതിൽ കുപിതനായ കർണൻ അഭിമന്യുവിനെ വധിക്കുവാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. അഭിമന്യുവിന് കർണനെ വധിക്കുവാൻ അവസരം ലഭിച്ചിട്ട് പോലും അർജുനന്റെ ശപഥം നിറവേറ്റാൻ അഭിമന്യു കർണനെ കൊല്ലാതെ ഒഴിഞ്ഞുമാറി. മുന്നിൽ നിന്ന് അഭിമന്യുവിനെ ഒരിക്കലും വധിക്കുവാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയതിനാൽ കർണൻ പിന്നിൽ നിന്ന് അദ്ദേഹത്തിന്റെ വില്ല് തകർത്തു. 16 വയസ്സുള്ള അഭിമന്യുവിന് നേരെ കൗരവ പ്രമുഖരെല്ലാം ഒരുമിച്ച് പോരാടി. ആയുധങ്ങൾ നഷ്ടപ്പെട്ട അഭിമന്യു വെറും ഒരു തേർചക്രം കൊണ്ട് പിന്നെയും നൂറുകണക്കിന് കൗരവരെ വധിച്ചു. ഒടുവിൽ ചതിയിലൂടെ നിരായുധനായ അഭിമന്യുവിനെ കൗരവ പ്രമുഖർ എല്ലാം ചേർന്ന് വധിച്ചു. ബ്രഹ്മാവിൽ നിന്ന് ലഭിച്ച രൗദ്രം എന്ന ധനുസ്സായിരുന്നു അഭിമന്യുവിന്റെ പ്രധാന ആയുധം. മഹാഭാരത കഥയിൽ ഈ യോദ്ധാക്കളെല്ലാം ഒന്നിനൊന്ന് മികച്ചു നിൽക്കുന്നു. ഇതിഹാസമാണെങ്കിലും കഥയാണെങ്കിലും യാഥാർത്ഥ്യമാണെങ്കിലും ഇന്നും പോരാടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർക്ക് നേരെ അവരുടെ പ്രതീകങ്ങളായി അവർ ഓരോരുത്തരും നിലകൊള്ളുന്നു. ഇൻഫോർമേറ്റീവും ഇൻട്രസ്റ്റിംഗുമായ വീഡിയോകൾ ഇനിയും കാണുവാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.